ആദ്യം ചേനത്തണ്ടൻ കടിക്കുന്ന വയറ്റിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വർഷമാവും കഴിഞ്ഞപ്പം തലയിൽ അതും ചേനത്തണ്ടൻ തന്നെ കടിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ചുരുട്ട, തറയിൽ കിടക്കുന്ന ഒരു ചുരുട്ട, ഇല പോലെ ചുരുണ്ടിരിക്കുന്നത്, അത് കാലേ കടിച്ചിട്ടുണ്ട്. ഇവിടെ പുറത്തായിട്ട് പണി ചെയ്തുകൊണ്ടിരുന്നതാണ് ഇവിടെ കാലിൽ. അങ്ങനെ 3 പാമ്പിനെ കടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും തലയിൽ വെച്ചോണ്ട് നമ്മളിതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ പോകുമ്പം ചാടി ഇവിടെയും തലയിലും ഇവിടെയൊക്കെ കടിക്കുക. ഒരു ചുരുട്ട കടിക്കുന്ന കാലിൽ കടിക്കുക. അത് ഈ ഇലയ്ക്കകത്ത് ചുരുണ്ടിരിക്കുന്ന പറ്റിയിരിക്കുന്ന സാധനമാണ്. അതും കടിക്കും. അതും കടിച്ച് ഞങ്ങൾ പോകുന്നത് അമ്പലത്തിൽ പോകത്തില്ല. ഞങ്ങൾ പിന്നെ വൈക്കപ്പുറത്തൊരു മന്ത്രവാദിയുണ്ട്, അവിടെ പോയാൽ ഞങ്ങൾ ഓതി ഇറക്കുന്നത്. അവർ വേപ്പിലയും വേറെ സൈസ് കല്ലുണ്ട് കണ്ണാടി പോലെ, അത് വെച്ച് നമ്മൾ പോയി ഇത് പല്ലുണ്ടോ എന്ന് നോക്കാൻ ഇങ്ങനെ ആദ്യം ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് നോക്കിയിട്ട് പിന്നെ ഇതിൻ്റെ വിഷം പച്ച പിന്നെ വേപ്പും തോലുണ്ട്, വേപ്പും തോടിച്ച് ഓതി അടിച്ചിറക്കി എടുക്കുക. ഇവിടുത്തെ കടി നല്ല കടിയായിരുന്നു വയറ്റിൽ കടിച്ചത്. ശരീരമാകെ മൊത്തം നീര് കൊണ്ടില്ലേ സാധാരണ. തലയ്ക്കുള്ള വലിയ കുഴപ്പമില്ലായിരുന്നു. കാട്ടിപ്പമ്പ് അതാ ഇതുപോലെ ഇലക്കകത്തിരുന്ന കടിക്കുന്ന, ഈ ചന്തയ്ക്കകത്തൊക്കെ ഇരിക്കും. നമ്മളറിയത്തില്ല, നമ്മളിതുപോലെ അങ്ങ് പോവില്ലേ ഇങ്ങനെ പോകുമ്പോഴാണ് കടിക്കുന്നത്.
ഏതൊക്കെ പാമ്പായിരുന്നു ചേട്ടാ കടിച്ചത്?
ചേനത്തണ്ടനും ചുരുട്ടയും.
ചുരുട്ടായി. എന്നായിരുന്നു? എപ്പോഴായിരുന്നു?
ഇതിപ്പം വർഷങ്ങളായി, ഒത്തിരി വർഷങ്ങളായി കടിച്ചിട്ട്.
എന്നിട്ട് ഉടനെ ആശുപത്രി പോയി. കാട്ടിൽ പോയിട്ട് എങ്ങനെ വെച്ച് പോയി?
ഞങ്ങൾ പിന്നെ ഫോറസ്റ്റുകാരെ വെച്ച് അവർ പിന്നെ വണ്ടി വിട്ട് വന്ന് ഫോറസ്റ്റുകാർ ഞങ്ങളെല്ലാം കൂടെ പോയായിരുന്നു.
ഉം.
ചെങ്കോട്ട ബൈക്കപ്പാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട് തെങ്കാശിയുടെ അടുത്ത്.
ഉം, ഉം.
ആ അവിടെ പോകുമ്പോൾ അവർ ഓതി ഇങ്ങനെ ഇറക്കുന്നവരാ, ഏത് വിഷവും ഇറക്കുന്ന ആളാണ്. ഞങ്ങളവിടെ പോവും.
വനത്തിൽ എന്തൊക്കെയാ എടുക്കാൻ പോകുന്നത്?
വനത്തിൽ തേന്, കുന്തിരിക്കം, പൊന്നാമ്പൂ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുക്കാൻ പോയ ഞങ്ങൾ. മെയിനായിട്ട് ഇനിയിപ്പം വരുന്ന ശേഷം വരുന്ന പൊന്നമ്പൂവും തേനും പിന്നെ വൈണപ്പൂ ഇങ്ങനെ സാധനങ്ങളേ ഉള്ളൂ. അല്ല പിന്നെ പണ്ടത്തെ പോലെ സാധനങ്ങളൊന്നും ഇപ്പം ഇല്ല എടുക്കാൻ പോകുന്നത് ഞങ്ങൾ. ഇപ്പം സീസണാവും, ഇപ്പം അടുത്ത മാസമൊക്കെ സീസണാവും. അന്നേരം എല്ലാവരും പോകും കാട്ടിക്കയറി.
എപ്പോഴും എടുക്കുക, സീസണിൽ മാത്രമേ പോകത്തുള്ളൂ?
സീസൺ മാത്രമേ ഉള്ളൂ, അല്ല എപ്പോഴും ഇല്ലല്ലോ. ഇപ്പം പണിയില്ലാതൊക്കെ ഇങ്ങനെ വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കുന്ന സമയമായത്.
ആ.
പൈസ ഒന്നും ഇല്ലാതെ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയമാണ്.
ഇത് ഏത് സ്ഥലമായിരുന്നു ഇത്?
ഇതോ അച്ചൻകോവിൽ.
ആ, അച്ചൻകോവിൽ അല്ലേ? അച്ചൻകോവിൽ വനത്തിൽ പോയപ്പോഴാണ് ഈ പാമ്പ് ഇങ്ങനെ കടിച്ചത്.
ആ കോട്ടാസ്ഥലത്തൊക്കെ ആഴ്ച.
ആണല്ലേ? രാത്രിയാണോ പോകുന്നത്?
അല്ല പകൽ ഞങ്ങൾ പകൽ ഇങ്ങനെ രാവിലെ പോകുന്നില്ലയോ. രാത്രി അങ്ങനെ പോകണമെങ്കിൽ പെരുന്തേൻ ഇരിക്കുന്നിടത്ത് അതിന് അതെടുക്കാനേ പോകത്തുള്ളൂ. പകലിങ്ങനെ പോകുന്ന ഈ തേനും കുന്തിരിക്കൊക്കെ എടുക്കാൻ പോകുമ്പോഴേ പാമ്പ് കടിക്കുന്നത്.
എത്ര പേരാ പോകുന്നത് നിങ്ങൾ?
ഞങ്ങൾ ചിലപ്പം 2 പേര് 3 പേര് കാണും, ചിലപ്പം 5-6 പേര് കാണും. പോയാലും പിന്നെ കാട്ടിൽ പോയി കഴിയുമ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞങ്ങ് പോകും. ഒറ്റ ഒരു വഴി പോകത്തില്ല. ഒരാൾ ആ മരം ചെന്ന് നോക്കും തേനിരിപ്പുണ്ടോ, ഒരാൾ ഈ മരം തേനുണ്ടോ നോക്കും, ഒരാൾ ആ മരത്തെ പോയി നോക്കും, പൂവ് കാ കിടപ്പുണ്ടോ എന്ന് നോക്കും. അങ്ങനെയൊക്കെ നോക്കിയാൽ പോകുന്നേ. ഞങ്ങൾ 4 പേര് 5 പേര് പോയാലും അവിടെ പോകുമ്പോൾ ഇച്ചിരി പിന്നെ കാണാതെ പിന്നെ ഇതുപോലെ പോകത്തുള്ളൂ.
അടുത്ത
കരടി ആനയുടെ ശല്യം വല്ലതും ഉണ്ടായിട്ടോ?
കരടി ആന ഇപ്പം ഞങ്ങളെ ഈ ഇടയ്ക്ക് ഒരാളെ മുളത്തോട്ടി വെച്ച് കരടി കടിച്ച് കൈയൊക്കെ ഒടിച്ച് വച്ചിരിക്കുക.
ആ ആ.
ആശുപത്രിയിലൊക്കെ തിരുവനന്തപുരത്ത് പോയി ഇപ്പോഴും ഒരു കൈ അത്ര പോരാ. അത് രണ്ടുപേര് പോയി വഴിക്കാം.
പുലിയും ആനയും ഒക്കെ ശല്യം.
പുലി ആനയും എത്രയും വലിയ ശല്യം. ആന ഇവിടെ വന്നെന്ന് പറഞ്ഞാൽ വലിയ ശല്യങ്ങളെല്ലാം എല്ലാം ഇതിൻ്റെ അകത്താണ്ട് ഇവിടെ എല്ലാം കയറി വന്നിട്ടാണ് പോകുന്നത്. കുറച്ചേരൊക്കെ വന്ന് ഓടിക്കുന്നത് ഞങ്ങളെല്ലാം കൂടെ. ഇപ്പോഴും കുറച്ച് ദിവസം കൊണ്ട് അടുത്ത് വരുന്നില്ല. കഴിഞ്ഞ ആഴ്ചയിലും ആന വന്നുകൊണ്ട് അവിടെ വന്ന് നിന്ന് വെളുക്കുന്നേരം വന്ന് നിന്ന് നേരം വെളുത്തപ്പം പോയത്. അതുകൊണ്ട് ആ മൂലയ്ക്ക്, അതുകൊണ്ട് ആ കൊച്ചു മരം നിൽക്കുന്നുണ്ട് അവിടെ.
ഉം, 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 ഉം.
പിന്നെ
അപ്പൊ നിങ്ങളുടെ ജീവിതമാർഗമാണ് കാട്ടിൽ പോയി.
ജീവിതം കാട്ടിലെ ജീവിതം കാട്ടിലേ ഉള്ളൂ. വല്ല മഞ്ഞളുള്ള സമയത്ത് മഞ്ഞളെടുക്കാൻ പോകും, ഇഞ്ചി എടുക്കാൻ പോകും, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയേ ഉള്ളൂ.
ഉം, ഉം. ഇതെടുത്തിട്ട് എവിടെ ഫോറസ്റ്റുകാരെടുത്ത് കൊണ്ടുപോകും?
ഫോറസ്റ്റുകാർ പിന്നെ അവർ ഒരുമാതിരിപ്പെട്ട സാധനമൊന്നും കൂടുതലൊന്നും വേണ്ട.
ഉം, ഉം.
BSFൽ അവർ തേനും കുന്തിരിക്കൊക്കെ കുറേ എടുക്കത്തേ ഉള്ളൂ. ബാക്കിയൊക്കെ ആരെങ്കിലുമൊക്കെ ഉള്ളിടത്ത് അല്ലെങ്കിൽ പൊന്നിൽ കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലുമൊക്കെ എടുക്കാൻ വരും. ഈ സീറ്റും ഒട്ടിറൊക്കെ എടുക്കാൻ വരും. അവരെല്ലാം എടുത്തോണ്ട് മഞ്ഞളും ഇഞ്ചിയൊക്കെ മേടിച്ചുകൊണ്ട് പോകും.
അപ്പൊ ഈ ഒരു കിട്ടുന്ന വരുമാനമാണ് നിങ്ങളുടെ ജീവിതമാർഗം.
അതൊക്കെ അതേ ഉള്ളൂ.
ഫോറസ്റ്റുകാർക്ക് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തിനാ തരുമോ?
ഫോറസ്റ്റുകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അറിയുന്നൊക്കെ ഫോറസ്റ്റുകാർക്കാണെങ്കിൽ 2 കിലോ 3 കിലോ ഒക്കെ അങ്ങ് എടുത്തുകൊണ്ട് പോകാൻ ചിലപ്പോൾ അവർ അറിയുന്നവരല്ലേ, അവർ ഇമ്മാൻ കൊണ്ടുപോകും.
ഓ.
തേനൊക്കെ മേടിച്ചാൽ ഇപ്പം പൈസ തരും. തേന ഇപ്പം ഫോറസ്റ്റുകാർക്കല്ലേ നമ്മൾ എടുത്തു കൊടുക്കുന്നത്. പിന്നെ അവർ തേൻ അവിടെ നിന്ന് എടുത്തോളും. പിന്നെ ഇഷ്ടംപോലെ തേൻ അവരാണ് എടുക്കുന്നത്, അവിടെ എടുത്തോളും.
ആ.